അപ്പം നമ്മൾ ഇന്നലെ ലഞ്ച് കഴിക്കാനായിട്ട് മുല്ലപ്പന്തൽ കള്ള് ഷാപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ക ഒരു കള്ള് ഷാപ്പാണ് കേട്ടോ. നിങ്ങൾക്കറിയാം കള്ള് ഷാപ്പിലെ ഫുഡൊക്കെ അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ്. ഇതാണ് കള്ള് ഷാപ്പിലേക്ക് ഉള്ള എൻട്രൻസ് ഫാമിലീസിന്റെ. നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിൽ പോണ പ്രതീതിയൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു അവരുടെ ഡൈനിങ് ഹാള്. അപ്പോൾ നമ്മൾ മേടിച്ചവരോടെ കള്ള് മേടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ള് വാങ്ങിച്ചില്ലേ പിന്നെന്തായാലും. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പന്നി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ക്രാബ് റോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മീൻതല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർക്ക് അപ്പം. അപ്പം നമ്മൾ കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കിത് പാത്രം കണ്ടാലറിയാം അവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് എത്രയാണെന്ന്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. മീൻതലയുടെ എല്ല് പോലും കാണുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. മുല്ലപ്പന്തൽ എല്ലാവരും നാട്ടിലുള്ളവർ പോവുക. Thripunithura Udayamperoor. Bye bye.